മക്കൾ സ്കൂളിൽ പോകുന്ന അമ്മമാർക്കറിയാലോ, രാവിലത്തെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കല്ലേ. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എനിക്കിന്ന്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പക്ഷേ ആഗ്രഹം ഓർത്തതുപോലെ ഒന്നും നടന്നില്ല. വേറൊന്നുമല്ല, കൊച്ചിനെയും കൂടി ഇന്ന് സ്കൂളിൽ പോകുന്ന വഴിയാണ് ഹെൽത്തിൽ ഇഞ്ചക്ഷനുള്ള കാര്യം അറിഞ്ഞത്. പിന്നെ കൊച്ചിനെ സ്കൂളിൽ വിടാതെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. വന്ന് ഡ്രസ്സൊക്കെ മാറി അവളെയും കൊണ്ട് വീണ്ടും ഒരു 11:30 ആയപ്പോൾ ഞങ്ങൾ ഹെൽത്തിൽ ചെന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നേ. ഹെൽത്തിൽ ഇതേ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് എൻ്റെ മോൾ എന്നെ നോക്കുന്നുണ്ട്. ഈ അമ്മേനെയും കൊണ്ട് എവിടെ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം വേറൊന്നുമല്ല, അവൾക്കിട്ടൊരു കുത്ത് കിട്ടി കേട്ടോ. ഇഞ്ചക്ഷൻ കിട്ടി നല്ല പേടിയായിരുന്നു. നന്നായിട്ട് അവൾ കിടന്ന് കരഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറി നല്ല വിശപ്പ്. എന്നാൽ പിന്നെ പെട്ടെന്ന് ഇച്ചിരി ചോറുണ്ണാന്നോർത്ത് ഒരു പപ്പടം വറുത്തോണ്ടിരിക്കുക. ദേ നോക്കി, ചട്ടി എന്നെപ്പോലെ തന്നെ ഒട്ടും അനുസരണയില്ല. ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകും. എൻ്റെ മോളുടെ നോട്ടം കണ്ടോ കേട്ടോ ചോദിച്ചത് വേറൊന്നുമല്ല, എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്നാ അവളെന്നോട് ചോദിച്ചത്. പിന്നെ ഞാൻ അവർക്ക് ചോറെടുത്തു. ചോറെടുക്കാൻ നേരത്ത് കൊണ്ട് രാവിലെ ഉണ്ടായിരുന്ന കറിയൊക്കെ കൂട്ടി പിന്നെ ഒരു പപ്പടം വറുത്തു, മുട്ട പൊരിച്ചു, രാവിലത്തെ ചാറുകറി ഉണ്ടായിരുന്നു, അതെല്ലാം കൂട്ടി ചോറിനിട്ട് അവർക്ക് വേണ്ടി എടുത്താ. പക്ഷെ അവർ കഴിച്ചില്ല കേട്ടോ. അത് ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. എന്തോ അവർക്കിതൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ മൂത്തവൾക്ക് കൈക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പയ്യെ പനിക്കാൻ തുടങ്ങിയായിരുന്നു. അമ്മ എനിക്ക് വേണ്ട, എനിക്ക് വേദന എടുക്കുന്നു, എനിക്ക് തലവേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവൾ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. ഒരു ഇച്ചിരി കഴിച്ചുള്ളൂ. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അറിയാമല്ലോ, ഒരു വയ്യാഴിക എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അതുങ്ങൾക്ക് ഭയങ്കര സങ്കടമല്ലേ. അതുപോലെ വന്നു ഞങ്ങൾ ചായ ഇട്ട് കുടിച്ചു. ചോറൂണ് കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. ചിപ്സ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കടയിൽ. അവൾ കൊച്ചു മൂത്ത കൊച്ചമ്മ എനിക്ക് വേണം ജുവാന പറഞ്ഞതുകൊണ്ട് അമ്മ എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ അത് പൊട്ടിച്ചാദ്യം കഴിച്ച ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. അവർ പിന്നെയാണ് വന്ന് മേടിച്ചത്. ഞങ്ങൾ പിന്നെ ചായക്ക് ഇട്ട് കുടിച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു കയറി കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. ചായ കൂടി ഉറക്കമെല്ലാം കഴിഞ്ഞിട്ട് പയ്യെ മുറ്റത്തേക്ക് ചാടി കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങി എൻ്റെ സന്തോഷം കേട്ടോ എൻ്റെ മക്കളെ കാണുന്നത്. വേറൊന്നുമല്ല, എന്നും മുറ്റത്തേക്ക് ഇറക്കമില്ല കേട്ടോ. എപ്പോഴും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടി, ചിലപ്പോൾ നല്ല തണുപ്പ്, ചിലപ്പോൾ നല്ല വെയിൽ, ഒരു ഒന്നുമല്ലാത്ത കാലാവസ്ഥ നിൽക്കുന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞുമക്കൾക്ക് കുറേ നാളായിട്ട് എപ്പോഴും ചുമ, ജലദോഷം, പനി വിഷയങ്ങളായിട്ട് ആശുപത്രി കയറി ഇറങ്ങിയതുകൊണ്ട് എനിക്കെപ്പോഴും അതുങ്ങളെ മുറ്റത്തിറക്കാനൊരു ധൈര്യമില്ല കേട്ടോ. അറിയാമല്ലോ, നമ്മൾ മക്കൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ കുറേ മരുന്ന് കഴിച്ച് അതുങ്ങളുടെ ആരോഗ്യം കളയാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധിക്കാനുള്ള നമ്മൾ ശ്രദ്ധിച്ചാൽ അതുങ്ങൾക്കും നല്ലത് നമുക്കും നല്ലത്. അതുകൊണ്ട് ഒത്തിരി നേരം ഞാൻ നിർത്തില്ല. കാരണം മുറ്റത്തിറങ്ങി എൻ്റെ സന്തോഷം എൻ്റെ കുഞ്ഞിനെ കാണാനുള്ള കേട്ടോ. അവളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ വലുതാണ്. നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ ഒരു വലിയ സന്തോഷം, പക്ഷേ നമുക്കിതൊക്കെ നല്ലൊരു പേടിയല്ലേ. എന്താവും ഒരു 10 മിനിറ്റ് മുറ്റത്തിറങ്ങി മണ്ണിനകത്ത് കളിച്ചാലോ, തണുപ്പ് പിടിച്ച് ഇതെല്ലാതെ. പക്ഷെ നമ്മുടെ മക്കൾ ഇതെല്ലാം അറിഞ്ഞ് വേണം വളരാൻ. പക്ഷെ എന്നാ ചെയ്യാനാ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പെട്ടെന്ന് അവളമാരെ ഒരു പരിധി കൂടുതൽ മുറ്റത്തൂടെ നടത്താനൊന്നും പറ്റില്ല കേട്ടോ. പേടിച്ചിട്ട് തന്നെയാണ്. എപ്പോഴും ഈ ആശുപത്രി കയറ്റെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ തന്നെ മടുക്കുകയല്ലേ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അത് ഞങ്ങൾ ഇറങ്ങി രാവിലത്തെ പണിയെല്ലാം വൈകുന്നേരം തുടങ്ങി കേട്ടോ. രാവിലെ ചെയ്യാൻ പറ്റാത്തതെല്ലാം പിന്നെ വൈകുന്നേരം ചെയ്തു. എന്നാൽ ഹെൽത്തിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് വൈകി താമസിച്ചായിരുന്നു കേട്ടോ. ഒരു 1.5 സമയം കഴിഞ്ഞ് വന്ന് ചോറുണ്ണ കഴിഞ്ഞിട്ട് കൈയോടെ ചായയൊക്കെ കുടിച്ച് കൈയോടെ കയറി കിടന്ന് ഉറങ്ങുക. ഉറങ്ങി കഴിഞ്ഞിട്ടപ്പോൾ ഇച്ചിരി നന്നായിട്ട് ഞാൻ താമസിച്ചു കേട്ടോ. അതുകൊണ്ട് രാവിലത്തെ പണിയെല്ലാം വൈകുന്നേരം തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഫാമിലിയിലേക്ക് വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ്.